ഹേയ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഓരോരുത്തരുടെയും സ്വപ്നമാണ് ജീവിതത്തിൽ മുന്നേറുക, ഉയരങ്ങൾ കീഴടക്കുക, അതുപോലെ സന്തോഷവും സമാധാനവും വിജയങ്ങളും നിറഞ്ഞ ജീവിതം എന്നൊക്കെ. പക്ഷേ പലപ്പോഴും നാം എത്ര ശ്രമിച്ചിട്ടും എത്ര അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തിട്ടും നമുക്ക് ഉയർച്ചകൾ കീഴടക്കാൻ വേണ്ടി പറ്റുന്നില്ല, അല്ലെങ്കിൽ ജീവിതത്തിൽ മുന്നേറാൻ വേണ്ടി പറ്റുന്നില്ല. അതിൻ്റെ കാരണങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? തീർച്ചയായും യഥാർത്ഥ ഉയർച്ച എന്നത് നമ്മൾ കരുതുന്നത് പോലെ പണം, സ്ഥാനം, വീട്, വാഹനങ്ങൾ അത് മാത്രമല്ല. കാരണം ഖുർആനിലൂടെ അള്ളാഹു പറയുന്നു, നിങ്ങളിൽ ഏറ്റവും ബഹുമാനിക്കപ്പെട്ടവൻ അള്ളാഹുവിനെ ഏറ്റവും ഭയപ്പെടുന്നവനാണെന്ന്. അതായത് യഥാർത്ഥ ഉയർച്ച എന്നത് ഇഹലോകത്തും പരലോകത്തും വിജയിക്കുക എന്നതാണ്. ലോകത്തിലെ സമ്പത്ത് മാത്രം അല്ല ഉയർച്ച, നമ്മുടെ ആത്മാവിൻ്റെ ഉയർച്ചയും കൂടി പ്രധാനമാണ്. ജീവിതത്തിൽ നമ്മൾ ഉയർച്ചകളിലേക്ക് പോകുന്നത് തടയാൻ വേണ്ടിയിട്ട് നിരവധി കാരണങ്ങളുണ്ട്. അതിലൊന്നാണ് നമ്മുടെ മടി, അതുപോലെ തന്നെ നഷ്ടപ്പെടുത്തുന്ന സമയം. സമയം വെറുതെ കളയുന്നവർക്ക് ഒരിക്കലും മുന്നേറ്റം ഉണ്ടാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, രണ്ട് അനുഗ്രഹങ്ങൾ, ആരോഗ്യവും ഒഴിവു സമയവും. മനുഷ്യർ അതിന് മൂല്യം കൊടുക്കാതെ നഷ്ടപ്പെടുത്തുന്നു. രണ്ട്, ഹറാമായിട്ടുള്ള വഴികൾ. ഹറാം വഴിയിലൂടെ വരുന്ന സമ്പത്ത് അത് ഒരിക്കലും ബറക്കത്ത് നൽകില്ല. അത് തീർച്ചയായും ഒരു താൽക്കാലികമായ നേട്ടം മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ നമുക്ക് ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാവില്ല. മൂന്ന്, അള്ളാഹുവിൻ്റെ ഓർമ്മയിൽ നിന്ന് അകലുന്നത്. ഹൃദയത്തിൽ സമാധാനമില്ലാത്തവന് ജീവിതത്തിൽ എന്ത് മുന്നേറ്റമാണ് ഉണ്ടാവുക? ഇനി നമുക്ക് ജീവിതത്തിൽ ഉയർച്ചകൾ നേടാൻ വേണ്ടിയിട്ട് ഒരുപാട് വഴികൾ നമ്മുടെ മുന്നിലുണ്ട്. അതിലൊന്നാണ് നമസ്കാരം എന്നത്. തീർച്ചയായും സലാത്ത് എന്നത് ഒരു സക്സസ് ആണ്. ഖുർആനിലൂടെ പറയുന്നുണ്ട്, വിജയം നേടിയവർ അവരാണ് നമസ്കാരം പാലിക്കുന്നവർ. രണ്ട്, ഖുർആൻ പഠനം. അതായത് തീർച്ചയായും നമുക്കറിയാം നോളജ് എന്നത് ഒരു പവർ തന്നെയാണ്. ഖുർആൻ നോളജും വേൾഡി നോളജും ഇത് രണ്ടും നമുക്കുണ്ടായാൽ തന്നെ നമ്മൾ ജീവിതത്തിൽ ഉയർന്നു കഴിഞ്ഞു. മൂന്ന്, ദുആ. ഉയർച്ച നൽകുന്നത് തീർച്ചയായും അള്ളാഹുവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും ദുആ ചെയ്തിരുന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്കൻ ത്വയ്യിബൻ വ അമലൻ മുതഖബ്ബലൻ. അള്ളാഹുവേ, ഉപകാരപ്രദമായ അറിവും ഉത്തമമായ ഉപജീവനവും സ്വീകാര്യമായ പ്രവർത്തനങ്ങളും ഞാൻ നിന്നോട് ചോദിക്കുന്നു. നാല്, ഹലാൽ വഴിയിലൂടെ മാത്രമുള്ള ജീവിതം. അതായത് ഹലാലായിട്ടുള്ള ജീവിതം തീർച്ചയായും നമ്മുടെ സമ്പത്തിലും ആരോഗ്യത്തിലും ബറക്കത്തിലും സ്വാധീനം ചെലുത്തുന്നുണ്ട്. അഞ്ച്, കഠിനാധ്വാനം, ഹാർഡ് വർക്ക്. സ്വപ്നങ്ങൾ കണ്ടാൽ മാത്രം പോരാ, അവിടെ നമുക്ക് ഉയർച്ചകൾ കീഴടക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രവർത്തനം തന്നെ ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ട് നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക.
ആറ്, ധൈര്യവും ക്ഷമയും. എന്ത് പ്രശ്നങ്ങൾ വന്നാലും ബുദ്ധിമുട്ടിനൊപ്പം ഒരു എളുപ്പമുണ്ടെന്ന് മനസ്സിലാക്കുക, ഓർമ്മിക്കുക. ഫ്രണ്ട്സ്, ജീവിതത്തിൽ ഉയർച്ച നേടാൻ നമസ്കാരം, ഖുർആൻ, ഹലാലായിട്ടുള്ള ജീവിതം, കഠിനാധ്വാനം, ദുആയും ക്ഷമയും ഇവയൊക്കെ മുറുകെ പിടിക്കുക. തീർച്ചയായും ഉയർച്ച നൽകുന്നത് മനുഷ്യരല്ല, അള്ളാഹു തന്നെയാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നടന്നാൽ നമ്മുടെ ജീവിതം സമ്പത്തിലും ജ്ഞാനത്തിലും ആത്മീയതയിലും ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.